ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ തക്കാളി കൃഷിയാണ്. തക്കാളി കൃഷിയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നതാ. ഇപ്പം നമ്മുടെ തക്കാളിയിൽ കുഞ്ഞ് തക്കാളിക്കൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താ അത് കണ്ടോ, എല്ലാ തക്കാളിയിലും പൂവിട്ടു. അതുപോലെ തന്നെ പൂക്കളൊക്കെ കായായി മാറിയിട്ടുണ്ട്. ഇതുണ്ട്, കുഞ്ഞ് തക്കാളി കിടക്കുന്നുണ്ടോ. ഇതുപോലെ തക്കാളി നിറയെ പൂവിടാനും അതുപോലെ കായ്കളുണ്ടാകാനും ഒക്കെ വളം ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ തക്കാളി കൃഷിയൊക്കെ ഇത്രയും ആയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടുകൂടി തന്നെയാണ് വളർന്നു വരുന്നത്. നമ്മുടെ തക്കാളിയുടെ തണ്ടിനൊക്കെ കണ്ടോ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി നിറയെ പൂ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മുടെ തക്കാളി തൈകൾക്ക് വളം കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ തക്കാളി തൈകൾ നല്ല ആരോഗ്യത്തിൽ വളരുകയും അതുപോലെ തന്നെ പൂവിടുന്നത് എല്ലാ പൂക്കളും കായ്കളായി മാറുകയൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പം ഞാനിപ്പോൾ അടുത്ത വളം നമ്മൾ ചെയ്യാനായിട്ട് പോവുകയാണ്. ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ തക്കാളി തൈകളൊക്കെ ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. എന്താണ്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്, നിറയെ പൂക്കളാണുള്ളത്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മൾ തക്കാളി കൃഷി ചെയ്യുവാനായിട്ട്. പിന്നീട് നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുകയും അല്പം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്താൽ നമുക്ക് തക്കാളിയിൽ നിന്ന് നല്ല വിളവ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ എല്ലാ തൈകളും നല്ല ആരോഗ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. തക്കാളി തൈകൾ ഇതുപോലെ വളർന്നു വരുമ്പോൾ നമ്മൾ ഒരു കമ്പൊക്കെ അതിൻ്റെ ചുവട്ടിൽ കുത്തി കൊടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നിറയെ പൂത്തും കായ കായ്ച്ചും ഒക്കെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾ വാടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വാടിപ്പോകുന്നത് ബാക്ടീരിയൽ വാട്ടം കൊണ്ടാണ്. അപ്പം അങ്ങനെ ബാക്ടീരിയൽ വാട്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. നിർബന്ധമായും നമ്മളത് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ തക്കാളി തൈകളൊക്കെ വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം എന്താ നമ്മുടെ തക്കാളിയിലൊക്കെ കുഞ്ഞു കായ്കൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തക്കാളിയിൽ തന്നെ പൂവിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ അടുത്ത വളം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വളം കൊടുക്കാം. ഓരോ പ്രാവശ്യവും വളം കൊടുക്കുന്ന വീഡിയോ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കൊടുക്കുന്ന വളം നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് കോഴിവളമുണ്ട്. ഇതാണ് നമ്മുടെ കോഴിവളം. അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി. കോഴിവളവും ചാണകപ്പൊടിയും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. ചാണകപ്പൊടിയൊക്കെ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അധികമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്, കോഴിവളവും ചാണകപ്പൊടിയും കൂടെ. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിലൊരു ഒരു ചിരട്ട ചാരം കൂടെ ചേർത്ത് കൊടുക്കാം. വളം ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഞാൻ രണ്ട് ചിരട്ട ചാരം എടുക്കുകയാണ്. ചാരത്തിലൊക്കെ പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ തക്കാളിയിലൊക്കെ പൂക്കൾ ഇഷ്ടംപോലെ പിടിക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പം ചാരമൊന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട സംഭവമല്ല. അപ്പം ചാരവും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും കൂടെ ഉപയോഗിച്ച് നമുക്ക് വളമുണ്ടാക്കി തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് കഞ്ഞിവെള്ളത്തിൽ ചാരമിട്ട് ഒരു ദിവസം വെച്ചിട്ട് നമുക്ക് അത് അതിൻ്റെ നീര് ഊറ്റി, തെളിനീര് ഊറ്റി നമുക്ക് തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് ചാരം നമ്മുടെ വളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതുണ്ട് നമ്മുടെ തക്കാളിയുടെ ചുവട് കണ്ട് തക്കാളിയിലിങ്ങനെ വേര് മുകളിലോട്ട് മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ മീതെ നമ്മൾ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കണം, മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് മണ്ണും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് മണ്ണിട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിനകത്ത് തക്കാളി തൈയൊക്കെ വെക്കുമ്പോൾ ആദ്യം നിറയെ ഫില്ല് ചെയ്തൊന്നുമല്ല നമ്മൾ വെക്കുന്നത്, പകുതി കണ്ട് നിറച്ചാണ് നമ്മളതിൽ വെക്കുന്നത്. അപ്പം നമ്മൾ ഓരോ പത്ത് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളെ തക്കാളിയുടെ ഗ്രോ ബാഗൊക്കെ നിറഞ്ഞു വരും. അപ്പം നിറയും തോറും വേരിങ്ങനെ വളരും തോറും വേര് മുകളിലോട്ട് മുകളിലോട്ട് വരും. അപ്പം നമ്മൾ മുകളിലേക്ക് മണ്ണും വളവും ചേർത്ത് കൊടുക്കണം. വളമിടുന്നതിന് മുമ്പ് കളകളുണ്ടെങ്കിൽ നീക്കം ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ വളമിട്ടതിന് ശേഷം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. മഴയുള്ള സമയത്താണെങ്കിൽ വെള്ളം കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് മഴയില്ലാത്തത് കൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ രണ്ട് ദിവസം അടുപ്പിച്ച് വെയിലൊക്കെ വരികയാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ വാടിപ്പോകും. ഇനി നമുക്ക് വളമിട്ടതിന് ചുവട്ടിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇതുപോലെ തക്കാളി നട്ടതിന് ശേഷം നിങ്ങളും ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഈ ചാണകപ്പൊടി ഇല്ലാത്തവർ ആട്ടിൻകാഷ്ടമാണെങ്കിൽ ആട്ടിൻകാഷ്ടം ഉപയോഗിക്കാം. അതുപോലെ തന്നെ കോഴിവളമാണെങ്കിൽ കോഴിവളം ഉപയോഗിക്കാം. അതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ കായ്കളും നമുക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.